തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബഡ്ജറ്റ് മികച്ചതും പഞ്ചായത്തിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ളതുമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ പറഞ്ഞു.
നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ 10 കോടി രൂപയാണ് വെച്ചേക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഈ പ്രോജക്റ്റ് നേരിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം 2016 മുതലാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന പേരിട്ടുകൊണ്ട് ഗവൺമെൻറ് ഈ പദ്ധതി ഏറ്റെടുത്തത്. 2016 വരെയുള്ള സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകളാണ് ലൈഫ് മിഷൻ പിന്നെ ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയിൽ പഴയ ഇന്ദിരാ ആവാസ് യോജന ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജന എന്നുള്ള പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഫണ്ടും കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന സർക്കാരിന് നൽകുന്ന ഈ ഫണ്ട് അതും കൂടി ലയിപ്പിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം, തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്, നേരത്തെ നൽകിയിരുന്നത് പോലെ 2016 വരെ നൽകിയിരുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന, പഴയ പേരത് ഇന്ദിരാ ആവാസ് യോജനയായിരുന്നു, ആ ഫണ്ട് പഞ്ചായത്തുകൾക്ക് നേരിട്ട് നൽകണം, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് വഴി നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ വസ്തുവില്ലാത്തവർക്ക് വസ്തുവാക്കുന്നതിനാവശ്യമായ ഫണ്ടുകൾ കൂടി നമ്മൾ ഈ പ്രോജക്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി പ്രകാരം നമ്മൾ 13 കോടിയാണ് രൂപയാണ് നമ്മൾ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം നമുക്ക് ഏതാണ്ട് 11 കോടിയിൽ പരം രൂപ നമ്മൾ ചെലവഴിക്കുന്നുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതി ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ തൊഴിലുറപ്പ് പദ്ധതി ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴത്തെ റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള ഏതാണ്ട് 1.5 കോടിയോളം രൂപയുടെ റോഡിൻ്റെ പഞ്ചായത്തിലെ 16 വാർഡുകളിലായി നമ്മളതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇനി ഒരു 50 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസവും അടുത്ത മാസവും നമ്മൾ നടത്തും. അപ്പോൾ 2 കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തിൽ നമുക്കിവിടെ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കുക ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷം നമ്മൾ കൂടുതൽ പ്രതീക്ഷയോടെ കാണുന്നത് 13 കോടി രൂപ നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അതനുസരിച്ച് 1 കോടി 30 ലക്ഷം രൂപ നമുക്ക് അതിൻ്റെ 10% എന്നുള്ള കണക്കിൽ പശ്ചാത്തല മേഖലയിൽ റോഡുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ അംഗൻവാടികളുടെ മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ മൊത്തം പഞ്ചായത്തിലുള്ള മുഴുവൻ അംഗൻവാടികളുടെ മെയിൻ്റനൻസിന് വേണ്ടി 32 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നമ്മൾ 40 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ക്ഷീര കർഷകരുടെ അവരുടെ കാലിത്തീറ്റ വിതരണം ഉൾപ്പെടെയുള്ള പശു വളർത്തൽ സ്കീം ഉൾപ്പെടെയുള്ള നടപ്പിലാക്കുന്നതിന് 40 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. തെരുവിളക്കുകളുടെ ലൈൻ എക്സ്റ്റൻഷൻ നമ്മൾ 21 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഈ വർഷം നമ്മൾ 40 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ തുക വെച്ചുകൊണ്ട് ലൈൻ വലിക്കുന്നതിനും അതോടൊപ്പം തന്നെ പുതിയ ബൾബുകൾ, സെൻസർ ഘടിപ്പിച്ച ബൾബുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ പഞ്ചായത്തിലെ സമഗ്രമായ വികസനത്തിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മൾ നടപ്പാക്കിയിരിക്കുന്നത്. പുതുതായിട്ട് നമ്മൾ ആരംഭിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഈ വർഷം നമ്മൾ ഒരു ബഡ് സ്കൂൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ, അതിനുള്ള ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ തെന്മല ലൈബ്രറിയുടെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിച്ചിരുന്നു. ഇനി 2 ലൈബ്രറികൾ കൂടി, ഒറ്റക്കല്ലിലും അതുപോലെ ചെറുകോട് വാർഡിലെ ചെറുകടവിലും 2 ലൈബ്രറി തുടങ്ങുന്നതിനും അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇടമണ്ണിൽ പുതിയതായിട്ടൊരു അംഗൻവാടി തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടു കൂടി ഇടമണ്ണിൽ 14-ാം വാർഡിൽ അംഗൻവാടിക്ക് റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്ത് അംഗൻവാടി നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി 18 ലക്ഷം രൂപയുടെ അംഗൻവാടി നിർമ്മിക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ ആവശ്യമായ നടപടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ പശ്ചാത്തല മേഖലയിൽ നമ്മൾ റോഡുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനം നടത്തുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് 40 കോടിയുടെ രൂപയുടെ ടെൻഡർ കഴിഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തെന്മല പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണികളെല്ലാം നടന്നു വരുന്നു. ഏതാണ്ട് ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ഏതാണ്ട് 90% കുടിവെള്ളക്ഷാമം തെന്മല പഞ്ചായത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ കാര്യങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലും ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ള എല്ലാ മേഖലകളെയും നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ പഞ്ചായത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പദ്ധതികൾക്കും ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്നിവിടെ നമ്മൾ അവതരിപ്പിച്ചത്.
അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ശശിധരൻ നടത്തി. പ്ലാൻ ഫണ്ടുകൾ കൃത്യമായി നൽകാൻ സർക്കാർ തയ്യാറാകാത്തത് പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുന്നുവെന്നും ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള പല പ്രധാന പദ്ധതികളും നിർജീവമാകുന്നു എന്നും കെ ശശിധരൻ ആരോപിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധിയുടെ ഒരു നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് മുഖ്യമായും സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന പ്ലാൻ ഫണ്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിൻ പ്രകാരം കഴിഞ്ഞ വർഷം നമുക്ക് 8 കോടിയോളം രൂപയാണ് ആദ്യ പ്ലാൻ ഫണ്ട് ഇനത്തിൽ നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളുടെ സ്ഥിതി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ആവശ്യമായ ഗവൺമെൻറ് തരുമെന്ന് പറഞ്ഞിട്ടുള്ള ഫണ്ടുകളൊന്നും തരാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനം വളരെ ദുഷ്കരമായ രീതിയിലാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന പ്ലാൻ ഫണ്ട് കൃത്യസമയത്ത് തരാതെയും അത് ഈ വർഷം നൽകേണ്ട ഫണ്ട് അടുത്ത വർഷം തരുന്ന തരത്തിലേക്ക് പോവുകയൊക്കെ ചെയ്താൽ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം അവതാളത്തിലാവും. ഇവിടെ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ തന്നെ പെടുത്താറുണ്ട്. ഇപ്പോൾ ഈ ഗവൺമെൻറ് തരുമെന്ന് പ്രതീക്ഷിക്കുന്ന പൈസയും പഞ്ചായത്തുകളുടെ മറ്റ് വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ ചേർത്താണ് നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ പ്രകാരം ഈ 48 കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ തരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫണ്ടിനെ കണക്കാക്കിയാണ് നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പുറകോട്ട് പോയാൽ, അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് സഹായിക്കത്തക്ക നിലയിൽ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളൊന്നും ലഭ്യമാക്കാതിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഞങ്ങൾ ഈ വർഷത്തെ ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്നിട്ടുള്ള ലഭ്യമായ കണക്കുകൾ അനുസരിച്ചുകൊണ്ട് അവർ തരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉത്തരവ് നൽകിയിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബഡ്ജറ്റ് തയ്യാറായിട്ടുള്ളത്.
Nattuvartha, Thenmala.